കുരുമുളക് വിപണിയിൽ ഇപ്പോൾ നല്ല വില തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര കുരുമുളക് വിപണിയിൽ വാങ്ങലുകാർ ചരക്ക് ശേഖരിക്കാൻ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ആവശ്യക്കാർ ഉയർന്നതും കുരുമുളക് വില കുരുമുളകിൻ്റെ വില വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴക്കെടുതി മൂലവും മറ്റും പച്ചക്കുരുമുളക് അടർന്നു വീഴുന്നത് സ്ഥിരമായിട്ടുണ്ട്. ഇപ്പോൾ പച്ചക്കുരുമുളക് വില കിലോ നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് രൂപയ്ക്കടുത്താണ് ലഭിക്കുന്നത്. ബ്ലാക്ക് പെപ്പറിനാവട്ടെ കിലോ അറുന്നൂറ്റി അറുപതോളം രൂപയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ വില ഇപ്പോൾ സ്റ്റഡിയായി നിൽക്കുകയാണ്. ഗാർബിൾഡ് കുരുമുളകിന് എഴുന്നൂറ്റി പതിനാലും അൺഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയും വിലയുണ്ട്. കുരുമുളകിൻ്റെ വില സ്റ്റഡിയായി തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.